അതെ, നിരാഹാരം തുടരുകയാണ്. അപ്പം മൂന്ന് കാര്യങ്ങളാണ്. അപ്പോൾ ആദ്യത്തേന്ന് വെച്ച് കഴിഞ്ഞാൽ പോലീസ് നോട്ടീസ് തന്നിട്ട് കൈപ്പറ്റിയില്ല എന്ന് പറഞ്ഞത് ഭയങ്കര കള്ളമാണ്. അപ്പം അതാണ് ഏറ്റവും നമുക്ക് ഇതായത്. എന്ന് വെച്ചാൽ ഇത്രയും നമ്മൾ സഹകരിച്ചിട്ട് അങ്ങനെ ഒരു കള്ളം പറഞ്ഞു എന്നുള്ളത് കോടതിയിൽ പറഞ്ഞു എന്നുള്ളത്. രണ്ടാമതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ വരുന്നത് കൊണ്ടാണ് മെൻസ് കമ്മീഷന്റെ ആവശ്യം ഉണ്ട് എന്നതും ഇത്തരത്തിലുള്ള പോലീസ് പറഞ്ഞ കള്ളവും അതേപോലെ മെൻസ് കമ്മീഷന് വേണ്ടിയിട്ടുമുള്ള പ്രതിഷേധമായിട്ടാണ് ഇപ്പം ഈ ഒരു നിരാഹാര സമരം നടത്തുന്നത്. പിന്നെ ആദ്യം പറഞ്ഞ അലിഗേഷൻ തന്നെ വീണ്ടും ആ വാക്ക് വീണ്ടും പറയാൻ മടിയാണ്, പക്ഷേ എങ്കിലും പച്ച കള്ളം തന്നെയാണ്. കാരണം ആദ്യം പറഞ്ഞത് പെൺകുട്ടിയുടെ ഐഡന്റിറ്റി റിവീൽ ചെയ്തു, ഒരു തരത്തിലും അത് ചെയ്തിട്ടില്ല എന്നുള്ളത് നിങ്ങൾക്ക് എല്ലാവർക്കും തന്നെ അറിയാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് തന്നെ ആ ഫുട്ടേജ് കിട്ടില്ലേ, ചേട്ടന്റെ വീഡിയോസ് എല്ലാം ഓപ്പൺ ആണല്ലോ. അപ്പൊ പിന്നെ അങ്ങനെ പ്രചരിപ്പിച്ചിട്ടേ ഇല്ല. അപ്പൊ അങ്ങനെ ഒരു അലിഗേഷൻ അത് തന്നെ കംപ്ലീറ്റ്ലി ബേസ്ലെസ് ആയിരുന്നു. പിന്നീടാണ് അത് നിലനിൽക്കില്ലെന്ന് അറിഞ്ഞിട്ടാണ് ബാക്കി അലിഗേഷൻസ് വന്ന് അതൊരു നോൺ ബെയിലബിളും കൂടി ചേർത്തത്. അപ്പൊ അതെല്ലാം നിലനിൽക്കാത്ത കാര്യം തന്നെയാണ്. അപ്പം ഈ ബെയിൽ റിജക്ട് ആയതിൽ ഒരുപാട് വിഷമമുണ്ട്. പക്ഷെ അതിന് കോടതി വിധിയോട് എതിർത്തിട്ടല്ല, പക്ഷെ പോലീസ് പറഞ്ഞ ഈ കള്ളവും പിന്നെ മെൻസ് കമ്മീഷനോട് വേണം എന്നുള്ളൊരു ആവശ്യവും അത് മുൻപോട്ട് വെക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് ഇങ്ങനെയൊരു.
ഇപ്പൊ ജയിലിൽ രാവിലെ ഭക്ഷണം
കഴിച്ചിട്ടില്ല.
കൊടുത്തിരുന്നോ? ഭക്ഷണം കൊടുത്തിരുന്നോ?
ഭക്ഷണം കഴിക്കാനൊക്കെ വിളിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷെ ആള് കഴിക്കുന്നില്ല എന്ന് പറഞ്ഞു.
നിലവിൽ വെള്ളം മാത്രമേ കുടിക്കുന്നുള്ളൂ.
അത്രേ ഉള്ളൂ, ഒന്നും കഴിക്കുന്നില്ല.
ഡോക്ടറെ ഒന്ന് പരിശോധിച്ചിട്ടുണ്ടോ?
ഇവിടെ അതിന് എനിക്കറിയില്ല, ചോദിച്ചിട്ടില്ല. തീർച്ചയായിട്ടും പിന്നെ അതിന് തന്നെയാണ് പ്ലാൻ, അത് തന്നെയാണ്. അത് എങ്ങനെ വേണം എന്നുള്ളതും എപ്പോൾ വേണം എന്നുള്ളതും അഡ്വക്കേറ്റിനോട് സംസാരിച്ചിട്ട് നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം നമ്മൾ റഷ് ചെയ്ത് ചെയ്യണോ അതോ എന്താ ചെയ്യേണ്ടതെന്നുള്ളത് നമ്മളിങ്ങനെ ആലോചിക്കുകയാണ്. Okay, thank you so much. Thank you.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.